പ്രേതമുണ്ടോ? പ്രേതം, ഭൂത പിശാചുക്കൾ ഉണ്ടോ? ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്. എല്ലാവരുടെ ഉള്ളിൽ ഒരു ആകാംക്ഷയുമുണ്ട്, ഭയവുമുണ്ട്, അവിശ്വാസവും, എന്നാൽ ചിലരിൽ വിശ്വാസവുമുണ്ട്. ഏതോ കാലം മുതൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളിൽ പോലും വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് ഇങ്ങനെ രണ്ട് പല്ലുകളൊക്കെ ഇങ്ങനെ വെളിയിലേക്ക്, അങ്ങനെ ഒരു സങ്കല്പം ഏതോ കാലത്ത് പാവം പിടിച്ച ഈ പ്രേതത്തിന് അത്തരം വേഷഭൂഷാദികളൊക്കെ നൽകി പരിപോഷിപ്പിച്ച് ലോകമെമ്പാടും എക്കാലവും ഹൊറർ മൂവീസ് എന്ന സങ്കല്പം. ഒരിക്കലും പ്രേതത്തിന് യാതൊരു വേഷവുമില്ല, ഇത്തരം രൂപങ്ങളും ഇല്ല. അതാണ് എൻ്റെ വാസ്തവം. നമ്മുടെ ആത്മാവ് സയൻറ്റിഫിക്കായിട്ട് ഞാൻ പറയല്ല, എന്നാലും അതിൻ്റെ വലിപ്പം നമ്മുടെ മുടി, ഒരു മുടിയുടെ അറ്റത്തിൻ്റെ ലക്ഷോപലക്ഷം ചെറുത്, അപ്പോൾ കണിക എന്ന് പോലും പറയാൻ പറ്റില്ല എന്നാണ് ചില ഗ്രന്ഥങ്ങളിൽ വിവരിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും മനുഷ്യന് തൻ്റെ നഗ്ന നേത്രങ്ങളാൽ ആത്മാവിനെ അല്ലെങ്കിൽ പ്രേതം എന്ന് വിളിക്കപ്പെടുന്ന ആ ഒരു എനർജി ഫോമിനെ കാണാൻ സാധ്യമല്ല, ഇമ്പോസിബിളാണ്. പിന്നെ അതിൻ്റെ ചില നെഗറ്റീവ് എനർജീസ് അല്ലെങ്കിൽ ചില നെഗറ്റീവ് ഇമ്പാക്ട്സ്, നെഗറ്റീവ് ഇഫക്ട്സ് പല സ്ഥലങ്ങളിലും ഏതോ കാലം മുതൽ തന്നെ നോട്ടിഫൈഡ് ആണ്. അല്ലെങ്കിൽ അങ്ങനെ ചില സ്ഥിതിവിശേഷം ചില ആരാധനാലയങ്ങളിൽ പ്രേതബാധ ഒഴിപ്പിക്കുക, പ്രേതം കൂടി, ഇങ്ങനെയുള്ള ചില ആചാര അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങൾ മനുഷ്യൻ്റെ ഓർമ്മയുള്ള നാൾ മുതൽ, മനുഷ്യൻ്റെ കഥകൾ കുറിച്ചിട്ട നാൾ മുതൽ ഉണ്ട്. അപ്പോൾ നമ്മിൽ തികഞ്ഞ ദൈവവിശ്വാസം, പോസിറ്റീവായിട്ടുള്ള എനർജി ആണെങ്കിൽ, അങ്ങനൊരു സംശയമില്ലാത്ത വിശ്വാസമെങ്കിൽ നിങ്ങൾ ഈ പ്രേത ഭൂത പിശാചുകളെക്കുറിച്ച് ഭയപ്പെടേണ്ടതില്ല.
നിങ്ങൾ അതിൻ്റെ പുറകിൽ യാത്ര ചെയ്യേണ്ടതും ഇല്ല. എന്തായാലും ശാസ്ത്രീയമായിട്ട് അത്തരം പൊസഷൻസ്, സ്പിരിറ്റ് പൊസഷൻസ് നമുക്ക് നേരിട്ട് തെളിയിക്കാൻ സാധ്യമല്ല. എന്നാൽ ചില ചില സൂചനകൾ, ചില എർത്ത് ബൗണ്ട് സ്പിരിറ്റ്സ്, അങ്ങനെയുള്ള ചില ദുരാത്മാക്കൾ സാന്നിധ്യം, ചില അസ്വസ്ഥതകൾ ചിലരിൽ, ചില സ്ഥലങ്ങളിൽ, ചില പ്രദേശങ്ങളിൽ, അങ്ങനെ നമുക്ക് സയൻസ് കൊണ്ട് പ്രൂവ് ചെയ്യാൻ പറ്റുന്നതിനപ്പുറം ചില നിഗൂഢതകൾ, ചില മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട്. ഒരു സംശയവും വേണ്ട, നെഗറ്റീവ് എനർജീസ് ഉണ്ട്, വളരെ ഡാർക്ക് ഫോഴ്സസ് ഉണ്ട്, ഈവിൾ ഫോഴ്സസും ഉണ്ട്. അത് പല തലങ്ങളിലാണ്, പല ഡയമെൻഷൻസിൽ ഉണ്ട്. കാരണം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള നമ്മിൽ യഥാർത്ഥമായ നമ്മെ നേരിട്ട് ഒരു എനർജിക്കും സത്യത്തിൽ ഒന്നും ചെയ്യാനില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ കുഞ്ഞുനാൾ മുതലേ ഇത്തരം പ്രേതകഥകളും പ്രേത സിനിമകളൊക്കെ കണ്ട് നിങ്ങളുടെ ഓറ, നിങ്ങളുടെ എനർജി ബോഡിയിൽ ചില വിള്ളലുകൾ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ അനാവശ്യമായ ചില സാങ്കല്പിക ഭയങ്ങളും പേടികളും ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം ഒരു വിഷയം നിങ്ങൾ യൂട്യൂബിലും മറ്റുമൊക്കെ നോക്കാതെയും തികഞ്ഞ പോസിറ്റീവായിട്ടുള്ള എനർജിയിൽ ദൈവവിശ്വാസത്തിൽ നിലകൊണ്ട് മുന്നോട്ട് പോവുക. ഏതായാലും നിങ്ങൾക്ക് അങ്ങനെയുള്ള പേടി ഉണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് സംശയം ഉണ്ട്, മാറ്റാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരിക. ഞാൻ 10-22 വർഷമായല്ലോ ഈ പണി തുടങ്ങിയിട്ട്. നമ്മുടെ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മുടെ മുഖത്തലയിലെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിലേക്ക് വരൂ. ഇത്തരം പേടി ഉണ്ടെങ്കിൽ ഞാൻ മാറ്റിത്തരാം. ഇത്തരം ഭൂത പ്രേത പിശാചുകളുടെ ഭയം ഉണ്ടെങ്കിൽ ഞാൻ മാറ്റി തന്നിരിക്കും. നിങ്ങൾ വരിക.